അഹങ്കാരം കൂടി നിന്ന സമയത്താണ് ഓൾ ആസ് we imagine ഒഴിവാക്കിയതെന്ന് നടി വിൻസി അലോഷ്യസ്. അഹങ്കാരം കൂടി നിന്ന സമയത്ത് സിനിമ ഉപേക്ഷിച്ച് പിൽക്കാലത്ത് ഖേദിക്കേണ്ടി വന്ന ചില നടീനടന്മാർ ആരൊക്കെയാണെന്ന് നോക്കിയാലോ. മമ്മൂട്ടി ഉപേക്ഷിച്ച് മോഹൻലാൽ അഭിനയിച്ച് ബമ്പർ ഹിറ്റാക്കിയ തമ്പി കണ്ണന്താനം സിനിമയാണ് രാജാവിന്റെ മകൻ. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥ മോഹൻലാൽ എന്ന താരരാജാവിന്റെ ജനനത്തിന് കാരണമാക്കിയതും രാജാവിന്റെ മകനിലെ വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രമായിരുന്നു. മലയാളത്തിലെ അന്വേഷണ സിനിമയുടെ വാതിൽ മലർക്കെ തുറന്ന കെ മധു എസ് എൻ സ്വാമി കൂട്ടുകെട്ടിൽ പിറന്ന സി ബി ഐ ഡയറിക്കുറിപ്പിലെ സേതുരാമ അയ്യരായി ആദ്യം പരിഗണിച്ചത് മോഹൻലാലിനെ ആയിരുന്നു. എന്നാൽ തിരക്ക് മൂലം മോഹൻലാൽ ഉപേക്ഷിച്ച സിനിമ പിൽക്കാലത്ത് മമ്മൂട്ടിയുടെ കരിയറിലെ മൈൽ സ്റ്റോൺ ക്യാരക്ടറുകളിൽ ഒന്നായി മാറി. റാംജി റാവ് സ്പീക്കിംഗ് എന്ന ചിത്രത്തിൽ സായ്കുമാർ അവതരിപ്പിച്ച ഗോപാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തിനായി ആദ്യം സമീപിച്ചത് ജയറാമിനെയാണ്. എന്നാൽ സിദ്ദിഖ് ലാൽ എന്ന പുതുമുഖ സംവിധായകരിൽ തീരെ വിശ്വാസമില്ലാതിരുന്നതിനാൽ ജയറാം ആ വേഷം നിരസിക്കുകയായിരുന്നു. ലാൽ ജോസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ആറിലെ ബ്ലോക്ക് ബസ്റ്റർ സിനിമയായി തീർന്ന ക്ലാസ്മേറ്റിൽ നരേൻ ചെയ്ത കഥാപാത്രം ആദ്യം തേടിയെത്തിയത് അക്കാലത്ത് ചോക്ലേറ്റ് ഹീറോ ആയിരുന്ന കുഞ്ചാക്കോ ബോബനെയായിരുന്നു. എന്നാൽ ടൈപ്പ് ചെയ്യപ്പെടുമോ എന്ന ഭയം മൂലം കുഞ്ചാക്കോ ബോബൻ ഒഴിവാക്കിയ റോൾ നരേനിലേക്ക് തിരികെ എത്തുകയായിരുന്നു. പൃഥ്വിരാജ് നായക വേഷം ചെയ്ത അയാളും ഞാനും തമ്മിലും ദിലീപ് മമ്മൂട്ടി ചിത്രമായ കമ്മത്താൻ കമ്മത്തിലെ വേഷവും കുഞ്ചാക്കോ ബോബൻ ഒഴിവാക്കിയ റോളുകളാണ്. വേഷങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ എന്നും അവധാനത കാണിക്കുന്ന ഫഹദ് ഫാസിൽ ഒഴിവാക്കിയ ഒരുപാട് സിനിമകൾ മറ്റുള്ളവർ ചെയ്ത് വിജയമാക്കിയിട്ടുണ്ട്. ജയസൂര്യ അഭിനയിച്ച് ഹിറ്റാക്കിയ ചതിക്കാത്ത ചന്തുവിലെ വേഷം ദിലീപ് ഒഴിവാക്കിയ ഒന്നായിരുന്നു. സുരാജ് വെഞ്ഞാറമൂടിന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത പേരറിയാത്തവർ എന്ന ചിത്രത്തിലെ വേഷവും ദിലീപ് നിരസിച്ച വേഷമായിരുന്നു. നടന്മാർ നിരസിച്ച ദേഷ്യത്തിൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകി അവരെ നടന്മാരാക്കിയ സംവിധായകരുമുണ്ട് കൂട്ടത്തിൽ. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിൽ നായകനാകേണ്ടിയിരുന്ന കമൽഹാസന് തിരക്കേറിയപ്പോൾ സംവിധായകൻ ബാലചന്ദ്ര മേനോൻ സുധീർ കുമാർ എന്നൊരു പുതുമുഖത്തെ ആ റോളിൽ അവതരിപ്പിച്ചു. ആ നടൻ പിന്നീട് മലയാള സിനിമയിൽ ആ കഥാപാത്രത്തിന്റെ പേരിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ മണിയൻപിള്ള രാജുവായി മാറി. മോഹൻലാൽ നിരസിച്ച സ്ക്രിപ്റ്റിൽ കലിപൂണ്ട് സൂപ്പർ സ്റ്റാർ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ഡ്യൂപ്പ് മദൻലാലിനെ നായകനാക്കി സിനിമ എടുക്കാൻ ധൈര്യം കാണിച്ച വിനയനെ പോലുള്ളവരും അഹങ്കാരം അലങ്കാരമാക്കി സിനിമ നേടിയവരും സിനിമ നഷ്ടപ്പെടുത്തിയവരുമാണ്.